ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പം ഇന്ന് പെരുന്നാളപ്പമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതും എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള piriyada അല്ലെങ്കിൽ poovada neyyada. അപ്പം മൂന്ന് പേരിലും അറിയപ്പെടുന്ന അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് മൈദയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനും വേണ്ടിയിട്ട് 250 ml measurement കപ്പിൽ 3.5 കപ്പ് മൈദയും അതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ്, 2 വലിയ സൈസിലുള്ള മുട്ട, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന രീതിയിൽ കുഴച്ചിട്ട് എടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ ബോള്, അതായത് ചപ്പാത്തിക്കെല്ലാം മാവെടുക്കുന്നില്ലേ അത്ര സൈസിലുള്ള ബോൾ എടുത്തിട്ട് നല്ല തെളുപ്പിൽ പരത്തിയിട്ട് എടുക്കണം. നല്ലോണം കട്ടിയാവാൻ പാടില്ല, ഇത് നല്ല കറുമുറായിട്ട് കിട്ടേണ്ടതല്ലേ. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടായിട്ട് നല്ല സോഫ്റ്റിൽ നല്ല തെളുപ്പിൽ പരത്തിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ കട്ടാക്കിയിട്ട് എടുക്കണം. ഞാനൊരു കുപ്പീന്റെ മൂട് വെച്ചിട്ടാണ് ഇതെല്ലാം കട്ടാക്കിയിട്ട് എടുത്തത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം വേറെ വേറെ പാത്രത്തിൽ ഇതേപോലെ കട്ടാക്കിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ വേണ്ടത് തേങ്ങ. വലിയൊരു മുറി പച്ച തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. വെറും ഉണങ്ങിയ തേങ്ങ വേണ്ട, അത് തൊണ്ടക്കെല്ലാം കുത്തിയിട്ട് നമുക്ക് കഴിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതെന്താക്കണം, നല്ലോണം വറുത്തിട്ടെടുക്കണം. തീ കൂടിപ്പോണ്ട, ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല ലൈറ്റ് ഗോൾഡ് കളറാവുന്ന രീതിയിൽ വറുത്തിട്ടെടുക്കണം. ഇത് 1 മാസം 2 മാസം അങ്ങനെ കുറേ സൂക്ഷിച്ചിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ നല്ലപോലെ വറന്നിട്ട് വരണം. തേങ്ങ വറന്നിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് പഞ്ചാര ഇട്ട് കൊടുക്കണം. 250 ml measurement കപ്പിൽ 1 കപ്പ് പഞ്ചാര ഇട്ട് കൊടുത്ത്, ഇനി അത്രയൊന്നും മധുരം വേണ്ടെങ്കിൽ 3/4 കപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ 1 കപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിട്ട പഞ്ചാര നല്ലോണം മെൽറ്റ് ആവണം. ഇതിലേക്ക് റവ, മുന്തിരി, കൊട്ട എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. റവ ഇടുന്നെങ്കിൽ 1/4 കപ്പ് റവ കുറച്ച് നെയ്യിൽ നല്ലപോലെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് ദുബൈക്ക് കൊണ്ടുപോകാനായത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ഇടുന്നില്ല. നിങ്ങൾ കുറേ ദിവസം വെക്കുന്നില്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എന്ത് വേണം കിട്ടോ. പിന്നെ ഞാൻ ഏലക്ക ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഏലക്ക ഇട്ട് കൊടുക്കണം, അത് ഭയങ്കര ഫ്ലേവർ. ഒരു 6 ഏലക്ക നല്ലപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതേ ചട്ടിയിൽ തന്നെ വെക്കാണ്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. കരിഞ്ഞു പോവും. കരിഞ്ഞ് പോയെങ്കിൽ പിന്നെ ഇതിന്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറി. നല്ല പൊന്നിന്റെ കളറിൽ ഉണ്ടാവണം പണ്ടം. ഈ പണ്ടം ഇനി 2 മാസമല്ല 3 മാസം വെച്ചങ്ങ് പൊട്ടാബേല. ഇനി നമ്മൾ പരത്തിയിട്ട് വെച്ച റൗണ്ട് സാധനം ഉണ്ടല്ലോ, ആ ചപ്പാത്തി കുഞ്ഞിപ്പൂരി, അത് എടുത്തിട്ട് ഞാൻ ബെറിൽ വെച്ച കണ്ടിട്ട് ആ മൂലൊക്കെ അങ്ങനെ ബെറിൽ വെക്കണം. എന്നിട്ട് പണ്ടം ഇട്ടിട്ടാകുമ്പോഴത്തേക്ക് ഇതാ ഇതിങ്ങനെ മടക്കുക. അപ്പം എന്താവും, സൈഡിലേക്കൊന്നും ആവേല.
അതിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ബെറിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒട്ടിച്ചിട്ടെടുക്കണം. ആദ്യം കുറച്ച് വെള്ളം തടണം. അങ്ങനെ വെള്ളം തടിയെങ്കിൽ എന്താകും, നമുക്ക് നല്ല പാങ്ങ് ഒട്ടിയിട്ട് നിൽക്കും. ഇല്ലെങ്കിൽ ഒട്ടണം കുറച്ച് പണിയുണ്ട്, കുറേ സമയമല്ലേ പരത്തിയിട്ട് വെച്ചിട്ട് എല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നോക്ക്, വീണ്ടും നോക്ക്, ദാ ഇങ്ങനെ പിടിച്ചിട്ടായിട്ട് ആദ്യം വെള്ളം ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് ആ വെള്ളം അങ്ങനെ വെച്ച് കൊടുക്കണം. ദാ ഇങ്ങനെ കുറച്ച് കുഴിച്ചിട്ടാകുമ്പോൾ നമുക്ക് പണ്ട് ഇടാനുള്ള ജാഗ കിട്ടിയില്ലേ. എന്നിട്ട് പണ്ട സൈഡിലൊന്നും ആയിപ്പോയെങ്കിൽ എന്താവും പറഞ്ഞെങ്കിൽ നമുക്ക് മടക്കിടാൻ കഴിയല, നേരെ ഒട്ടിയിട്ട് പോവല്ല. ഇനി ദാ മീത്തിലെ രണ്ട് ഭാഗം എന്താക്കണം, ഇതിങ്ങനെ പിടിച്ചിട്ട് ഒട്ടിക്കണം. എന്നിട്ട് ദാ സൈഡ് ഒട്ടിക്കണം. എന്നിട്ട് ആ ബെറിലെടുത്തിട്ട് ആ ഭാഗം ഒട്ടിക്കണം. അപ്പോൾ കറക്റ്റ് നമുക്ക് ഒട്ടിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പണ്ട് ഒട്ടിട്ട് ഒട്ടിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബേന പോലെയാവും. അതിനും കൊണ്ടാണ് ഞാനങ്ങനെ കറക്റ്റ് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കുക, എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ മടക്കിയിട്ടെടുക്കാൻ കഴിയും. ഇനി കാര്യമെല്ലാം നല്ല പോലെ ഒന്ന് ഡിസൈൻ ആക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഡിസൈൻ ആക്കാൻ അറിഞ്ഞില്ല അങ്ങ് മോശമില്ല, നല്ല പാങ്ങ് ഒട്ടിയെങ്കിൽ എണ്ണയിലിട്ടിട്ട് കാച്ചിട്ടെടുക്കുമ്പോൾ നല്ല പാങ്ങ് തന്നെ. ഇപ്പം എല്ലാം ഞാനിവിടെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ 3-4 പാത്രം നിറച്ചുമായിട്ടുണ്ട്. ഇത് ചെറിയൊരു ഫാമിലിക്ക് പെരുന്നാൾക്ക് ഇത്ര മതി. ഇനി വലിയ ഫാമിലിക്കെങ്കിൽ നമുക്ക് കുറച്ച് അധികം ഇത് ഡബിൾ ആക്കിയാൽ മതി. ഒരു 7 കപ്പ് മൈദ എല്ലാം ആക്കിയാൽ മതി. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. മീഡിയം തീയിൽ വെക്കണം. ഇതാ ഇട്ടിട്ടാകുമ്പോൾ എല്ലാം പൊന്തിയിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ട് തന്നെ നിൽക്കണം. അല്ലെങ്കിൽ എന്താവും പറഞ്ഞാൽ ഒരു ഭാഗം നല്ല ഫ്രൈ ആവും, മറ്റേ ഭാഗം ഫ്രൈ ആവില്ല. എന്നാ ഞാൻ കാണിക്കുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇത് പൊന്തിയിട്ട് നിൽക്കുന്നതുകൊണ്ട് മറിഞ്ഞിട്ട് വരാൻ കുറച്ച് പണി. അത് എത്ര ഇട്ടെങ്കിലും വീണ്ടും തിരിഞ്ഞിട്ട് തന്നെ വരും. പക്ഷേ ഞമ്മ നല്ലോണം തിരിച്ചിട്ട് കൊടുത്തോണ്ട് തന്നെ നിൽക്കണം. അപ്പോൾ എല്ലാ ഭാഗവും എന്നിട്ട് ഗോൾഡ് കളറാക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം കറുമുറും മറ്റേ ഭാഗം സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ നമുക്ക് പൊട്ടാകും, തിന്നാനൊന്നും പാങ്ങുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത് മാത്രം കുറച്ച് പണിയുള്ളത്. പണി പിന്നെ പെരത്താനും പണി തന്നെ, എന്നാലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. കുറച്ച് ബെനത്തങ്കും എന്തോ ഒരു പാങ്ങല്ലേ ഇത് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അധികം ആക്കുന്നില്ല ബേനയായത് കൊണ്ട്. നിങ്ങൾ ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഇത് കണ്ടിട്ടാകുമ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കിയിട്ട് നോക്കിയെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം ആക്കിറാന്നിരിക്കും. നോമ്പ് നോക്കിയിട്ടാക്കുമ്പോൾ ബേനയായെങ്കിലും വെറുതെ സമയത്തെല്ലാം നമുക്ക് ചായ കൂട്ടാനെല്ലാം നല്ലത്. ഒരു ടിന്നിലിട്ട് വെച്ചെങ്കിൽ നമുക്ക് എത്രേ ദിവസം വേണമെങ്കിൽ നിൽക്കും. ഇപ്പം ആദ്യം ഇട്ടതെല്ലാം നല്ലോണം കാഞ്ഞിട്ടാകുമ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഇത് എണ്ണ ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്താക്കുക, ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ മാവ് കുഴച്ചിട്ടെടുക്കുന്ന സമയത്ത് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും കുഴച്ചിട്ടെടുക്കണം. പിന്നെന്ത് പണിയില്ല, അതന്നെ കുറച്ച് പണി. പിന്നെ പുള്ളരെല്ലാം കൂട്ടിയിട്ട് തെളുപ്പിൽ പരത്താൻ പറഞ്ഞെങ്കിൽ പുള്ളെല്ലാം കൂട്ടിയിട്ട് പരത്തിക്കോളൂ. പിന്നെ കുഞ്ഞി കുഞ്ഞി മൂടി വെച്ചിട്ട് മുറിച്ചിട്ടെടുക്കണം. പണ്ട നല്ലോണം കായണം. അപ്പം ഇത്രമാത്രം നിങ്ങൾക്ക് കൊട്ടയാമുന്തിരിങ്ങ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേ റെസിപ്പി നമുക്ക് വെല്ലത്തിൻ്റെ പണ്ടം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഒരു മുറി തേങ്ങാക്ക് ഒരു 300 ഗ്രാം ബെല്ലം ഇട്ടാൽ മതി. ബെല്ലം മെൽറ്റാക്കിയിട്ടായിട്ട് അരച്ചിട്ടെടുക്കണം. ബെല്ലത്തിലേക്ക് ഒരു കാ കപ്പ് വെള്ളം കൂട്ടിയാൽ മതി. വെള്ളം കൂടുതൽ കൂട്ടിയിട്ടൊന്നും മെൽറ്റാക്കിയിട്ട് എടുത്താറണ്ട. എന്നിട്ട് അരച്ചിട്ടായിട്ട് തേങ്ങ ഇടണം. തേങ്ങ ഇട്ടിട്ടായിട്ട് ചെറിയ തീയിൽ ഒരു അര മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ തന്നെ വേവിച്ചിട്ടെടുക്കണം. അല്ലെങ്കിൽ പണ്ടം മുറിയിട്ട് വരില്ല. നല്ല ടൈറ്റ് പണ്ടാണ്. അങ്ങനെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ ചിലർക്കെല്ലാം ബെല്ലത്തിന്റെ പണ്ടത്തിലാണ് ഇഷ്ടം. ഇപ്പോൾ എന്റെ മമ്മിക്കെല്ലാം ബെല്ലത്തിന്റെ പണ്ടത്തിലാണ് ഇഷ്ടം. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ ഇപ്രാവശ്യം നെയ്യട ഉണ്ടാക്കണം. Neyyada, piriyada, poovada, നിങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്, അപ്പോൾ ആ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുറേ ചങ്ങായിമാരുണ്ടാവും, കുറേ കുടുംബക്കാരുണ്ടാവും, അവർക്കെല്ലാം ഷെയർ ആക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.